നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
ദർശന പുണ്യം തേടി സ്വാമി ലക്ഷം. മകരവിളക്കുത്സവത്തിന് ശബരിമല നട തുറന്നു. ശരണഗിരി തേടി തീർത്ഥാടക ലക്ഷം. പ്രത്യേക പൂജകൾക്ക് ഇന്ന് പുലർച്ചെ തുടക്കം. സന്നിധാനത്ത് പ്രത്യേക സുരക്ഷ. മകരവിളക്ക് ജനുവരി 14-ന്. തിരക്കു പരിഗണിച്ച് പമ്പയിലേക്ക് അധിക സർവീസുകളുമായി KSRTC. തിരകൾ തിരികെ തരുന്നതും കാത്ത്. എയർ ഏഷ്യ വിമാനത്തിനായി കടൽ തിരച്ചിൽ തുടരുന്നു. കിട്ടിയത് 3 മൃതദേഹങ്ങൾ മാത്രമെന്ന് തിരച്ചിൽ സംഘം. 40 ജഡങ്ങൾ കണ്ടെത്തിയെന്ന വാർത്തയ്ക്ക് സ്ഥിരീകരണമില്ല. ചിതറിക്കിടന്നത് വിമാനത്തിന്റെ ചെറിയ ഘടകഭാഗങ്ങൾ. മൃതദേഹങ്ങൾ കിട്ടിയത് എയർ ട്രാഫിക് കൺട്രോളുമായി ബന്ധം നഷ്ടപ്പെട്ട മേഖലയിൽ നിന്ന്. വിമാനം വീണത് ജാവ കടലിൽ ബെർണിയോ ദ്വീപിന് സമീപമെന്ന് നിഗമനം. കശ്മീരിൽ കഥ ഇന്നറിയാം. കശ്മീരിൽ സർക്കാർ രൂപീകരണത്തിനൊരുങ്ങി PDP. Mehbooba Mufti ഇന്ന് ഗവർണറെ കാണും. BJPയെ മാറ്റി നിർത്തി കോൺഗ്രസുമായും നാഷണൽ കോൺഫറൻസുമായും സഖ്യചർച്ച. അവകാശവാദവുമായി മെഹബൂബ ഇന്ന് രാജ്ഭവനിലേക്ക്. സാധ്യത അറിയാൻ ഗവർണർ നൽകിയ സമയപരിധി തീരുന്നത് ഇന്ന്. BJPയും PDPയുമായി ഒരാഴ്ച മുഴുവൻ തുടർന്ന ചർച്ച വിഫലം. അനിശ്ചിതത്വം തുടർക്കഥ. പഴിയും പോരും കേൾക്കാൻ ഇടത്തും വലത്തും. CPMിലും കോൺഗ്രസിലും പോരിന് വേദിയൊരുക്കം. CPM സംസ്ഥാന സമ്മേളനങ്ങൾക്ക് നാളെ തുടക്കം. കൃഷ്ണപിള്ള സ്മാരക വിവാദം സമ്മേളനങ്ങളിൽ പൊട്ടിത്തെറിയാകും. ചർച്ചകൾ ചൂടാക്കാൻ VS വിഷയം. KPCC സർക്കാർ ഏകോപന സമിതി യോഗം 6-ന്. സംയുക്ത UDF 7-ന്. ചർച്ചകൾ മദ്യനയത്തിൽ കുഴയും. പഴിചാരാൻ സുധീരനും ഉമ്മൻചാണ്ടിയും നേർക്കുനേർ. സംയമനാഭ്യർത്ഥന ആരു കേൾക്കാൻ?
Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.